ഞാനതൊന്ന് എണ്ണിപ്പറയട്ടെ. അതേ സ്വാലിഹീങ്ങൾക്ക് മുത്തഖീങ്ങൾക്ക് ഈ ദുനിയാവിൽ തന്നെ വിജയത്തിന്റെ അടയാളങ്ങളായി കാണാൻ പറ്റുന്നത് 11 എണ്ണമുണ്ട്. അതിലൊന്ന് അയ്യകൂന സാഹിദം ഫിദ്ദുന്യാ വറാഗിബം ഫിൽ ആഖിറ. ദുനിയാവിൽ ത്യാഗ മനോഭാവത്തോടെ ജീവിക്കുക, ആഖിറത്തിൽ കൂടുതൽ താല്പര്യപ്പെട്ട് ജീവിക്കുക. വസാനിയത്തു, രണ്ടാമത്തെ അടയാളം അന്തകൂന ഹിമ്മത്തുഹു ഫിൽ ഇബാദത്തി വതിലാവത്തിൽ ഖുർആൻ. എപ്പോഴും മനസ്സിന്റെ ലക്ഷ്യം ആരാധനയും ഖുർആനോത്തും തന്നെ. മൂന്നാമത്തെ കാര്യം പഠിപ്പിച്ചു, അയ്യകൂന ഖലീലൽ ഖൗലി ഫീമാ ലാ യഹ്താജു ഇലൈഹി. ആവശ്യമില്ലാത്തതിൽ വർത്തമാനം കുറക്കുന്ന ആളാണ്. ആവശ്യമില്ലാത്തതിൽ മിണ്ടിപ്പറയൂല, ആവശ്യത്തിന് സംസാരിക്കും. അഞ്ചാമത്തെ അടയാളം എണ്ണിപ്പറഞ്ഞു, അയ്യകൂന വരിഅൻ ഫീമാ ഖല്ല ഔ കസുറ മിനൽ ഹറാമി വശ്ശുബ്ഹാത്തി. ഹറാമായ സംഗതികളും ഹറാമോ ഹലാലോ എന്ന് തിരിച്ചറിയാത്ത വിഷയങ്ങളും വരുമ്പോ ചെറുതാകട്ടെ വലുതാകട്ടെ സൂക്ഷ്മത പുലർത്തുന്ന ആളാണ്. ആറാമത്തെ അടയാളം അൻതകൂന സുഹബത്തുഹു മഅ സ്വാലിഹീൻ. സഹവാസം സജ്ജനങ്ങളോട് കൂടെയാണ്. നല്ല മനുഷ്യന്മാരോട് കൂടെ ഇരിക്കുന്നതും നല്ലവർ പങ്കെടുക്കുന്നിടത്ത് പങ്കെടുക്കുന്നതും നല്ല ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് ഒരുമിച്ച് കൂടുന്നതും നല്ല സ്വഭാവമാണ്, വിജയത്തിന്റെ അടയാളമാണ്. ഏഴാമത്തെ അടയാളം മയ്യക്കൂന മുത്തവാളിയൻ ഗൈറ മുതകബ്ബിരിൻ. വിനയത്തോടെ ജീവിക്കുന്നവനാകണം, അഹങ്കാരമില്ലാതെ വിനയത്തോടെ ജീവിക്കുന്നവനാകണം. എട്ടാമത്തത് അയ്യക്കൂന സഖിയൻ കരീമാ. ഉദാര മനസ്കനാകണം, മാന്യതയോടെ മറ്റുള്ളവർക്ക് ഔദാര്യം ചെയ്യുന്ന ആളാകണം. സ്വന്തക്കാർക്കും കുടുംബക്കാർക്കും അയൽക്കാർക്കും ശിഷ്യന്മാർക്കും കൂട്ടുകാർക്കും ഔദാര്യ മനസ്സോടുകൂടെ ജീവിക്കുന്ന ആളാകണം. ഒമ്പതാമത്തെ അടയാളം അയ്യക്കൂന റഹീമൻ ബിമാ ഖലഖല്ലാഹു തആല. അള്ളാഹുവിന്റെ പടപ്പുകളോട് മുഴുവനും വാത്സല്യമുള്ളവനാകണം, നല്ല കരുണയുള്ളവനാകണം. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളോട് വലിയ സ്നേഹം കാണിക്കണം. പത്താമത്തെ അടയാളം അയ്യകൂന നാഫിഅൽ ലിൽ ഖൽഖി. സൃഷ്ടികൾക്ക് പരോപകാരം ചെയ്യുന്നവനാകണം. അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങൾക്ക് ഉപകാരം ചെയ്യുക. 11-ാമത്തെ അടയാളം അയ്യകൂന ദാകിറൽ ലിൽ മൗതി കസീറാ. കൂടുതലായി മരണത്തെ ഓർക്കുന്ന ആളാകണം, കൂടുതലായി മരണത്തെ ഓർക്കുന്ന ആളാകണം.